ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാട് നാളായല്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോസൊന്നും ഇടാത്തത്, ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നെല്ലാം. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് മടിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി കുറച്ച് വീഡിയോസൊക്കെ പറ്റുന്നത് പോലെ എടുത്ത് അങ്ങ് എഡിറ്റ് ചെയ്തിട്ടാൽ നമ്മുടെ ചാനലിനൊരു അനക്കമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ അങ്ങനെ വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്കറിയാലോ നമ്മളെപ്പോഴും കുക്കിംഗ് വീഡിയോ ഒക്കെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് വ്ളോഗൊക്കെ ചെയ്യ്, അങ്ങനെയാണെങ്കിൽ ചാനലിന് കുറച്ചുകൂടെ ഒരു റീച്ചൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വോയിസൊക്കെ കൊടുക്കാനുള്ള മടി കൊണ്ടാണ് വ്ളോഗായിട്ടൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഇത് എന്തായാലും ഒരു വ്ളോഗ് പോലെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ നമ്മൾ എറണാകുളത്ത് പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് ഗുരുവായൂർ എത്തിയത്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അമ്പലം ഒരു ഒമ്പതേ കാല് വരെയൊക്കെ ഉണ്ട് നടയടക്കുന്ന സമയം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഗുരുവായൂർ എത്തി അങ്ങ് അമ്പലത്തിലേക്ക് പോകാമെന്ന്, കുളിച്ച് മാറ്റി അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ രാജവത്സത്തിലാണ് കേട്ടോ റൂം എടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇവിടെ കോവിലകം എന്ന് പറഞ്ഞ ഒരു പുതിയൊരു ലോഡ്ജ് ഉണ്ടായി വന്നിട്ടുണ്ട്. അവിടെ റൂം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല, ഇവിടെ എത്തിയിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയ പാടെ റൂമുണ്ടോ എന്ന് ചോദിച്ച പാടെ തന്നെ അവിടെ റൂം അവൈലബിൾ ആയിരുന്നു. താഴെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. പുതിയതായതുകൊണ്ട് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ലോഡ്ജാണ്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ എപ്പോഴും റൂമൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ബാത്റൂമൊക്കെ നീറ്റാണോ റൂമൊക്കെ നീറ്റാണോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂം. അപ്പോൾ ഇവിടെ റൂമിന് നോൺ എ സി ആണെങ്കിൽ ആയിരത്തി എഴുന്നൂറും എ സി ആണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ടു ബെഡ് ത്രീ ബെഡൊക്കെ ആണെങ്കിൽ പൈസ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു റൂമിന് ഈ ഒരു റൂമിൻ്റെ റേറ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ അവർ റൂമിനെ പറ്റിയൊക്കെ കുറേ വിശദമായിട്ട് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അധിക സമയമൊന്നും വീഡിയോ എടുത്തൊന്നും നിന്നില്ല. അമ്പലത്തിലേക്ക് പോകാനുള്ളൊരു ധൃതിയിൽ ഇപ്പം തന്നെ ഏകദേശം എട്ടേ കാലൊക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ കുളിച്ച് റെഡിയായി അങ്ങ് പോയി. മൊബൈലൊന്നും എടുത്തില്ല, രാത്രിയായില്ലേ. അപ്പോൾ വീഡിയോസ് പിറ്റേന്ന് രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. ഇതിപ്പോൾ രാവിലെ നമ്മൾ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുലർച്ചെയൊന്നും വരാൻ നിന്നില്ല. തലേന്നത്തെ യാത്രാക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊരു ഏഴരയൊക്കെ ആകുമ്പോഴാണ് സാധാരണ വരാറ്. ചെരുപ്പ് ഫ്രീ ആയിട്ട് വെക്കുന്ന സൂക്ഷിക്കുന്ന സ്ഥലത്ത് ചെരുപ്പൊക്കെ വെച്ച് മൊബൈലും അവിടെ തന്നെ സൂക്ഷിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലൊക്കെ കയറി തൊഴുത് പിന്നെ നമ്മൾ ഇതുപോലെ നടപ്പന്തലിൽ കുറച്ച് നേരം നടന്ന് കുട്ടികളുടെ ഡാൻസും പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടിരുന്ന് അതിനുശേഷം നമ്മൾ ഇതുപോലെ ചുറ്റുമൊന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നു. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൂമിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഇതുപോലെ ഇങ്ങനെ നടക്കാനായിരിക്കും ഇഷ്ടം. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ ചുറ്റി അടിച്ച് നടക്കും. പിന്നെ കുറച്ച് ഷോപ്പുകളിലൊക്കെ കയറി ഒന്നും വാങ്ങിയില്ലെങ്കിലും അങ്ങനെ കണ്ട് നടക്കാനൊരു രസം തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? നമുക്ക് ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക ഫീലൊക്കെ അല്ലേ, അങ്ങനെ ഇരിക്കാനൊന്നും തോന്നില്ല. കുറേ നമ്മൾ അമ്പലത്തിന് ഉള്ളിൽ കയറിയ സമയത്ത് അവിടെ ഇരുന്നിട്ടുണ്ട്. കുറേ സമയം അവിടെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ പുറത്ത് വന്നത്. അപ്പം നമ്മൾ ഇറങ്ങിയ സമയത്ത് തന്നെ ദാ ഇതുപോലെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത്രയും തിരക്കൊന്നും കണ്ടില്ല, ഈ ഒരു ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഉള്ളിൽ കയറി തിരിച്ച് വന്നപ്പോഴേക്കും നല്ല തിരക്ക്. അങ്ങനെ കുറച്ച് സമയം അതൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന സമയത്ത് പിന്നെ നമ്മൾ ഗണപതി അമ്പലത്തിൽ തേങ്ങയൊക്കെ ഉടച്ചതിന് ശേഷം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ സമയം ഒരു പത്തര പതിനൊന്ന് മണിയോടടുത്തിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ സമയമൊന്നും നമ്മൾ ഓർക്കില്ല, അങ്ങനെ അങ്ങ് നടക്കും. പിന്നെ വിശപ്പിൻ്റെ വിളിയൊക്കെ വന്ന സമയത്ത് നമ്മൾ മെല്ലെ ഹോട്ടലിലേക്ക് അങ്ങ് നടന്നു. കിഴക്കേ നടയിൽ തന്നെയുള്ള ഹോട്ടലാണ് കയറിയത്. അപ്പം നമ്മളെപ്പം ഗുരുവായൂർ വന്നു കഴിഞ്ഞാലും കിഴക്കേ നടയിലെ ഈ ഒരു ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാറ്. അവിടെ കയറിയാലേ ഒരു തൃപ്തിയൊക്കെ ആവുള്ളൂ. ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവിടെ ഇരുന്ന് മസാല ദോശയും പൂരിയൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഇരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും, അധികം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഫുഡൊക്കെ പെട്ടെന്ന് വരും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് റൂം വെക്കേറ്റ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചങ്ങ് ഇറങ്ങി. പിന്നെ അമ്പലത്തിലേക്കൊന്നും പോകാൻ നിന്നില്ല. വെക്കേറ്റ് ചെയ്യേണ്ട ടൈം ആകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങണമല്ലോ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ ഫുഡൊക്കെ പെട്ടെന്ന് കഴിച്ചങ്ങ് ഇറങ്ങി. പിന്നെ ഞാൻ ഇവിടെ മുഖമണ്ഡപം നമുക്ക് നടന്ന് എടുക്കാൻ പറ്റിയില്ല, അവിടെ ഒന്നും ഇത് വീഡിയോ എടുക്കുന്നത് ഇപ്പം സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ പോകുന്ന വഴിയിൽ ജസ്റ്റ് ഒന്ന് മുഖമണ്ഡപത്തിൻ്റെ വീഡിയോ ഒന്ന് കിട്ടിയത് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ, അവിടെ പോലീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഇനി മുതൽ നമുക്ക് മൊബൈലിൽ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ അനുമതിയില്ല. അവിടെ അനൗൺസ്മെൻ്റ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെ എടുത്ത കുറച്ച് വീഡിയോസ് ഒരു വ്ളോഗായിട്ട് ഇട്ടുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.